ഹായ് ഫ്രണ്ട്സ്, ഞാൻ സാരി Box ചെയ്യുന്ന വിധം ആണ് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇതുവരെ ഇതുപോലെയുള്ള വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ സാരി Box ചെയ്യുന്ന വിധം ഞാൻ Box ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് അതൊന്ന് വീഡിയോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനൊന്ന് ചെയ്ത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതെൻ്റെ ഒരു പഴയ സാരിയാണ് ഞാൻ ചെയ്യണത്. ആദ്യം നമ്മൾ പാവാടയുടെ വള്ളി, ഞാൻ ഒരു പാവാടയ്ക്ക് പകരം ഒരു വള്ളി എടുത്തിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ സാരിക്ക് നീളം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലൈനിങ്ങിൻ്റെ കഷ്ണം വെച്ച് അടിച്ചേക്കണതാട്ടാ. സാരിക്ക് നല്ല നീളം വേണം. ആദ്യം നമ്മൾ സാരി ഇതുപോലെ എടുത്ത് നിർത്തി. അപ്പൊ നമ്മൾ വേറെ ആളുടെ അളവ് കിട്ടണല്ലോ, എല്ലാവരും ഒരേ വണ്ണായിരിക്കില്ലല്ലോ. ചിലര് വണ്ണം കുറവായിരിക്കാം, ചിലര് വണ്ണമുള്ളവർക്കൊക്കെ ആവുമ്പോ അതിലെ അളവിൽ നല്ല വ്യത്യാസം വരുമല്ലോ. ഇത് ഞാൻ അളവെടുക്കേണ്ട രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതെങ്ങനെ Box ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. സാരിയുടെ തലപ്പ് എത്ര നീളം വേണം നോക്കാം. സാരിയുടെ തലപ്പ് നീളത്തിൽ ഇടണം, അതിന്റെ ഭംഗി വരാം. അപ്പോൾ ഇത്ര നീളത്തിൽ, ഞാൻ ഇത്ര നീളത്തിലൊക്കെ സാരിയുടെ തലപ്പിടാറുണ്ട്. എനിക്ക് നീളം കൂടുതലിടുന്നതാണ് ഇഷ്ടം. അപ്പൊ നമുക്ക് ഈ ഒരു അളവ് കിട്ടി. ഇവിടെ സാരിയുടെ നീളം എന്തോരം വേണമെന്നുള്ള ഒരളവ് ഇവിടെ കിട്ടി. അപ്പൊ നമ്മൾ ഇവിടെ അവിടെ വരെയാണ് നമ്മൾ ഞൊറി പിടിക്കേണ്ടത്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ സാരിയുടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ നമ്മളൊരു സൂചി കുത്തി വയ്ക്കണം. എന്നിട്ട് നമ്മൾ ഈ ബാക്കിയുള്ള ഭാഗം നമ്മൾ ഞൊറി പിടിക്കണം. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഞൊറി പിടിക്കുകയാണ്. ഇതിൽ നമുക്ക് എത്ര ഞൊറി കിട്ടണമെന്ന് വെച്ചാൽ അതുപോലെയാണ് എടുക്കുക. ഞൊറി എത്ര വന്നാലും അത് ഭംഗിയാണ്. സാരിക്ക് നീളം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഞൊറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പീസ് വെച്ചടിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവ് നമുക്ക് കിട്ടി. അവിടെ നമ്മളൊരു സൂചി കുത്തി വെച്ചിരിക്കണം.
അപ്പൊ ഈ അളവും കിട്ടി, ഇവിടുത്തെ അളവും കിട്ടി, നമുക്ക് ഈ ഞൊറിയുടെ അളവും കിട്ടി, ഇവിടുത്തെ ഞൊറിയുടെ അളവും കിട്ടി. ഇനി നമുക്കിതിൽ ഞൊറി പിടിക്കണം. ഇപ്പൊ നമുക്ക് ആ സെന്ററിലെ ഞൊറി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അതിന് താഴേക്ക് നമുക്ക് ഞൊറി പിടിക്കണമല്ലോ. അപ്പൊ നമുക്ക് ഒന്നുമില്ല കർട്ടനിലോ വാതിലിലോ കയ്യിലോ അങ്ങനെ പിൻ ചെയ്ത് ഇങ്ങനെ കുത്തി വെച്ചിട്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിടിക്കുക, അല്ലെങ്കിൽ വേറെ വരുന്ന കസ്റ്റമറിനായാലും അതൊന്ന് പിടിക്കാൻ പറയണം. ആ മുകളിലത്തെ ഞൊറി അതേപോലെ തന്നെ നമുക്ക് താഴേക്ക് പിടിക്കണല്ലോ. സാരിക്ക് ആകെ കുറച്ച് ഞൊറിയുള്ളൂ. നമുക്കിവിടെ താഴെ ഇവിടെ പിന്നെ കുത്തി വയ്ക്കാം. ഈ ഭാഗം നമ്മൾ ഞൊറി എടുത്തായിരുന്നു. ഇനി നമ്മൾ തലത്തിന്റെ അവിടെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അളവ് നോക്കിയിട്ട് അതുവരെ നമുക്ക് ഞൊറി പിടിക്കണം. എവിടെയാണ് നമ്മൾ സൂചി നമ്മൾ സാരിയുടെ തലപ്പിന്റെ നമ്മൾ ഞൊറി പിടിക്കേണ്ട നീളം നോക്കിയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എവിടെയാണ് പിൻ വന്നേക്കണത്. അപ്പൊ നമ്മള് ഒമ്പത് ഞൊറി കിട്ടുന്ന വെച്ചാൽ അത്രയും ഭംഗിയാണ് സാരിക്ക്. എത്രയോ കുറച്ച് വീതിയിൽ ഞൊറി എടുക്കണമെന്ന് വെച്ചാല് അത്രയും നല്ലതാണ്. നമുക്ക് രണ്ട് മൂന്ന് നാല് എട്ട് ഞൊറിയാണ് കിട്ടിയത്. അത് മതി. എട്ട് ഞൊറിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്കൊരു പിൻ കുത്തി വയ്ക്കാം. ആരെങ്കിലും കൊണ്ടെങ്കിലും പിടിപ്പിക്കുകയെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കർട്ടനിലോ വാതിലിലോ അങ്ങനെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ താഴേക്ക് ഞൊറി പിടിക്കണം. ആ ഞെറി നമ്മൾ താഴേക്ക് വെക്കുക.
പിൻ ചെയ്യുക. പിന്നെ കുറച്ചും കൂടി താഴേക്ക് പിടിക്കുക. ഇവിടെ നമ്മൾ അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിൽ കറക്റ്റ് പിടിക്കുക. നമുക്ക് ഈ സാരിയുടെ ഞൊറിയുള്ള അളവ് കിട്ടും. വേണ്ട, സാരിയുടെ തലപ്പത്ത് അളവ് അവിടെ നമ്മൾ ഇവിടുത്തെ ഞെറി നമ്മൾ പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അയൺ ചെയ്യണം. പുതിയ സാരികളാകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് വൃത്തിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ആ സാരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു പുതിയ സാരിയാണ്. ഇപ്പൊ വേറൊരു കുട്ടിക്ക് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഞാൻ ഈ സാരി ആ കുട്ടിയുടെ അളവെടുത്തിട്ട് ഞൊറിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് Box ചെയ്യുന്ന വിധം നോക്കാം. അയൺ ബോക്സിന്റെ ചൂട് ഒന്ന് നോക്കണം എപ്പോഴായാലും കേട്ടോ. വല്ലവരും സാരികളായിരിക്കുമല്ലോ. നന്നായി ഞൊറി പിടിച്ചിട്ട് അത്യാവശ്യം നല്ല ചൂടിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുക. ആ കുട്ടിയുടെ അളവ് ഇവിടം വരെയാണ്. ഞാൻ ഈ പിന്നെ ചെയ്ത് വെച്ചിരിക്കുന്ന വരെയാണ് ആ കുട്ടിയുടെ തലപ്പിന്റെ നീളം വരുന്നത്. കണ്ടില്ലേ? ഒരു മൂന്ന് ഒന്നര ഇഞ്ച് വീതിയിലാണ് ഇത് ഞെറിയെടുത്തേക്കണത് കേട്ടോ. വണ്ണുള്ളവർക്കാണെങ്കിൽ കുറച്ച് വീതി കൂട്ടണോണ്ട് കുഴപ്പമില്ല. വണ്ണുള്ളവർക്ക് വീതി കൂടുതലാണ് ഭംഗി വരാം. എന്നാലല്ലാണ്ട് വീതി ആയാലും മതി കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഞെറിയെടുക്കേണ്ട വിധം അതിനൊരളവുണ്ട്. നമുക്ക് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ സൂചി കുത്തണതിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് നീളം നോക്കാം. ഇവിടെയാണ് പതിനഞ്ച് വരുന്നത്. അപ്പോൾ എങ്ങനെ മാർക്ക് ചെയ്ത് പതിനഞ്ച്, ആ പതിനഞ്ച് ഇഞ്ച് വരെ നമ്മൾ ഈ ഭാ ഇതിനെ വിരിച്ച് വെക്കുക. നല്ല വൃത്തിയായിട്ട് ഒരേ അളവിൽ വിരിക്കണം കേട്ടോ. അവിടെ നമുക്കൊരു പിൻ ആ ടേബിളിൻ്റെ അവിടെ കുത്തി വയ്ക്കാന്ന് വെച്ചാൽ കുഴപ്പമില്ല. അതിനൊരു ഇത് വരുന്നുണ്ട്, എന്താ പറയുക, സാരി പെഗ്ഗെന്നാ പറയുക അതിന്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. അത് കിട്ടാന്ന് വെച്ചാൽ നല്ലതായിരുന്നു. ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. ഈ അളവ് പതിനഞ്ച് ഇഞ്ച് താഴേക്ക്, അതേപോലെ വിരിച്ച് വെക്കണേനും പതിനഞ്ച് ഇഞ്ച് തന്നെ വരണം. ഇവിടെ നിന്ന് പതിനഞ്ച്, അതേപോലെ തന്നെ ഇവിടെയും പതിനഞ്ച് വേണം. അപ്പം ഇത്രയും വരേണ്ടി വരും. നമുക്ക് ഫ്രണ്ട് ഇങ്ങനെ വല്ലാണ്ട് ഒതുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ആ ഫ്രണ്ടിൻ്റെ ഭാഗം കാണുന്നത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പതിനഞ്ച് ഇഞ്ചാക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നല്ലതിൽ വിരിഞ്ഞ് നിൽക്കും. അത് ഈ ഞെറികളൊക്കെ ഒരേ അളവ് വരണം കേട്ടോ. സാരി ഞെറി പിടിക്കാനായിട്ട് സുഖമില്ലാത്ത സാരിയാണ്. ചില സാരികൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഒരേ ലെവലായിരിക്കണം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് പതിനഞ്ച്, ഇവിടെ നിന്ന് പതിനഞ്ച് വേണം വൃത്തിയായിട്ട്. ഇനി അവിടെ ഒന്ന് ടൈറ്റാക്കിയിട്ട് പിടിക്കണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അവിടെ പിടിച്ചാൽ നല്ലതായിരുന്നു. അവിടെ ഒന്ന് പിടിക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സാരി ബാഗ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചാൽ അവിടെ നമുക്ക് ടേബിളിൽ അവിടെ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അയൺ ബോക്സിൻ്റെ ചൂട് നോക്കാം. ഇവിടുന്ന് മേലെന്ന് താഴോട്ട് തന്നെ ആക്കണം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അയൺ ചെയ്യാൻ പാടില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ ചെയ്യണം.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പതിനഞ്ചും പതിനഞ്ചും എടുത്തു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പതിനഞ്ചെടുത്തു, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പതിനഞ്ചെടുത്തു. ഓക്കെ, മനസ്സിലായി. ഇനി വീണ്ടും നമ്മൾ ഇതങ്ങോട്ട് കയറ്റിയിടാം. നല്ല സാരികളാകുമ്പോൾ എളുപ്പമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഞെറികളൊക്കെ. അത് മുകളിൽ നമ്മൾ പിൻ ചെയ്തോളത്തുനിന്ന് പതിനഞ്ചും പതിനഞ്ചും എടുത്തു. വീണ്ടും നമ്മൾ ആ പതിനഞ്ച് വരെ അയൺ ചെയ്ത് വെച്ചാൽ വീണ്ടും പതിനഞ്ച് എടുക്കാം. ഞാൻ ചെറുതായി ചോക്കോട്ട് മാർക്ക് ചെയ്ത് അളവ് പോകാണ്ടിരിക്കാനായിട്ട് പതിനഞ്ച് കേട്ടാ താഴേക്ക്. അപ്പൊ മുകളിൽ നിന്ന് നമ്മൾ പതിനഞ്ച് എടുത്തു, വീണ്ടും ആ പതിനഞ്ചിൽ നിന്ന് വീണ്ടും ഒരു പതിനഞ്ച് എടുത്തു. അവിടെ നമ്മൾ പതിനഞ്ചും പതിനഞ്ചും ആയിരുന്നു. ഇവിടെ നമ്മൾ പതിനഞ്ചും ഒരു ഇരുപത്തി നാല് വരെയാവാം. നോർമൽ എന്നെ പോലെയൊക്കെ ഉള്ള ഒരാൾക്ക് ഇരുപത്തിനാല് വരെ നമുക്ക് അതിൻ്റെ വീതി എടുക്കാം. ഇതിപ്പോൾ ഇരുപത്തിനാലുണ്ട്. അത് നല്ല വണ്ണമുള്ളവർക്ക് വേണമെങ്കിൽ ഇരുപത്തി ആറ് വരെ ആവാട്ടോ. ഇരുപത്തി ആറ് വരെ നമുക്ക് വിരിച്ചു വെക്കാം, കുറയണ്ട. ഇരുപത്തിനാല് നമ്മൾ സാധാരണ ആൾക്കാർക്കൊക്കെ ഇരുപത്തിനാല് എടുക്കാം. താഴേക്ക് പതിനഞ്ച്, ഇവിടെ നിന്നിട്ട് ഇരുപത്തിനാല് കേട്ടോ. നമ്മൾ ഇപ്പം നമ്മൾ ഞെറിയത് കറക്റ്റ് കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. ചില സാരികൾ സാരി നല്ല രസമായിട്ട് കിട്ടും. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇതിപ്പം അല്ല. അപ്പം അതേപോലെ തന്നെ നമ്മൾ മുകളിൽ നിന്ന് അയൺ ബോക്സിന്റെ ചൂട് നോക്കിയിട്ട് മുകളിൽ നിന്ന് താഴേക്ക് അയൺ ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇത് മാറ്റാം. ഇനി നമുക്ക് താഴത്തെ ഞെറികൾ അയൺ ചെയ്യണം. അപ്പം മുകൾ ഭാഗം ഓക്കെ ആയി. നമ്മൾ താഴെ ഭാഗം ഞെറി പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതിലും കൂടുതൽ ഞെറി കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ സാരിയിൽ. അതുപോലെ സാരി തലത്തിൽ ഞെറിയിലുണ്ട്, ഒമ്പത് ഞെറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റേത് ഞാൻ ആ ബ്ലാക്ക് സാരിയിൽ നമുക്ക് എട്ട് ഞെറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ വീതി കുറവൊക്കെ ഉണ്ടായിരുന്നു ആ സാരിക്ക്. നീളവും കുറവായിരുന്നു, വീതിയും കുറവായിരുന്നു. ഇത് ഞാനൊരു പീസൊക്കെ വെച്ച് അടിച്ചിട്ടാണ്. പക്ഷെ ഇത് ഈ സാരിക്ക് നല്ല നീളമുണ്ട്.
അപ്പോൾ നമുക്ക് സെൻറ്ററിൽ ഞെറി നല്ലോണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തലപ്പുമ്മലത്തെ ഞെറി ഒമ്പത് ഞെറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ അയൺ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് ചിലരങ്ങനെ ചെയ്യും, ചിലർക്ക് അതങ്ങനെ ഇഷ്ടമാണ്. ഒരു കാലിഞ്ച് കാലിഞ്ച് ഇങ്ങനെ നീക്കി വെച്ചിട്ട് ഓരോ ഞെറി ഓരോ ഞെറി ഇങ്ങനെ നീക്കി വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് വെച്ചിട്ടായാലും ചെയ്യാം കേട്ടാ. ഇങ്ങനെ ഒന്ന് ചെറുതായി വരട്ടി വെച്ചിട്ട് ചെയ്യാം. പക്ഷെ ഞാനത് മറ്റോണം തന്നെ ചെയ്യാറുള്ളൂ, ഒന്നിച്ച് പിടിച്ചിട്ട് തന്നെ ചെയ്യാറുള്ളൂ. ചിലവരങ്ങനെ ചെയ്യും. നന്നായി അമർത്തിയിട്ട് അയൺ ചെയ്യാം കേട്ടാ. സാരി ഒരു കണ്ട് നോക്കണം എപ്പോഴായാലും എപ്പോഴായാലും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാം. ഇതൊക്കെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഭാഗം അതിലുണ്ട് ഒരു ചെറിയൊരളവുണ്ട് നമുക്ക് താഴേക്ക് പന്ത്രണ്ട് ഇഞ്ച് അങ്ങനെ ഇട്ടില്ല. ഈ പന്ത്രണ്ട് ഇഞ്ചിട്ടാ അത്രയും നമ്മൾ ഇതിൽ മടക്കാം. പന്ത്രണ്ട് ഇഞ്ചിൽ മടക്കാം കേട്ടോ. ബാക്കി നമുക്ക് ഈ സാരിയുടെ ബാലൻസ് മുഴുവൻ നമുക്കതിൽ മടക്കി വയ്ക്കാം.
ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ തലപ്പിൻ്റെ ഭാഗം നമ്മൾ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഭാഗം ഇതാണ് നമ്മുടെ അളവ് വരുന്നത്. ഇവിടം വരെ ഇത്രയും ഭാഗം നമ്മളങ്ങോട്ട് കയറ്റി വയ്ക്കുക. എന്നിട്ട് ഈ ഞെറികളൊക്കെ ഭംഗിയാക്കിയിട്ട് വെക്കുക. നമ്മൾ താഴേക്കിട്ട പനിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കാം. കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഓക്കെ. അത് കഴിഞ്ഞ് ഈ ഭാഗം അധികം ചുളിയാനൊന്നും പാടില്ല. അതിനെ ജസ്റ്റ് ഒന്ന് ഇതിലോട്ട് വെക്കാം. അതെ, ഓക്കെ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഭാഗം ഇങ്ങോട്ടൊന്ന് മടക്കാം. ഇങ്ങോട്ട് മടക്കിയിട്ട് ഇതിനെ നമുക്ക് ഒന്ന് മടക്കി ഒന്നുകൂടി മടക്കി യോജിപ്പിക്കാം. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ മടക്കാം. ഈ കൂടുതലുള്ള ഭാഗം യോജിപ്പിക്കാം. മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് മറയ്ക്കുന്നു കണ്ടോ? വീഡിയോയിൽ നമ്മുടെ കറുപ്പ് സാരി വെച്ചാൽ കുറച്ചുകൂടി ഭംഗിയുണ്ടായേനെ, ബ്ലാക്ക് ആകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടായേനെ. പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും ഈ സാരി. പിന്നെ നല്ല പിങ്ക് ബ്ലൗസാണ് വരുന്നത്. ഈ തലപ്പിനെ നമ്മൾ ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക കണ്ടോ? ബോക്സിൽ നോക്കി ഇനി നമുക്കിത് ബോക്സിലോ അല്ലെങ്കിൽ വല്ല പേപ്പറിലോ പൊതിഞ്ഞിട്ട് കവറിലോ ആക്കിയിട്ട് കൊടുക്കാം. അപ്പം ഇത് നമുക്ക് എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോഴൊക്കെ അയൺ ചെയ്യാനൊന്നും സൗകര്യമില്ലാന്ന് വെച്ചാൽ ഇതുപോലെ ആക്കി കൊണ്ടുപോകാന്ന് വെച്ചാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് സാരി ഉടുക്കാനായിട്ട് പറ്റും. അപ്പം എങ്ങനെയുണ്ട് നമ്മൾ സാരി Box ചെയ്തത്? എങ്ങനെയുണ്ട്? ഇഷ്ടമായി എല്ലാവർക്കും? വളരെ എളുപ്പത്തിൽ ചെയ്യണ മെത്തേഡൊന്നും ഞാൻ പറഞ്ഞു തന്നേക്കണത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഞാൻ വീണ്ടും വീഡിയോ വീഡിയോ ആയിട്ട് വരാം. ചുരിദാറുകൾ എളുപ്പത്തിൽ എങ്ങനെ ചുരിദാർ കട്ട് ചെയ്യാം, ബ്ലൗസുകൾ എല്ലാതും പതുക്കെ പതുക്കെ ഓരോ വീഡിയോസായിട്ട് വരാം. ആദ്യത്തെ വീഡിയോ ആണ് എന്റേത്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.